ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ടീം ഇന്ത്യ. ജൂൺ ഇരുപത് മുതൽ ലീഡ്സിലെ ഹെഡിംഗ്ലിയിലാണ് ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റ്. അതിനു മുന്നോടിയായി ആദ്യത്തെ പരിശീലന മത്സരം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ശുഭ്മാൻ ഗില്ലും കൂട്ടരും. നേരത്തെ തന്നെ ഇംഗ്ലണ്ടിൽ പര്യടനത്തിനെത്തിയ ഇന്ത്യൻ എ ടീമുമായിട്ടാണ് സീനിയർ ടീം പോരടിക്കുന്നത്. ഇപ്പോൾ ഇതാ ആ കളിയെക്കുറിച്ചുള്ള ചില സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ലാത്ത യുവ മധ്യനിര ബാറ്റർ സർഫ്രാസ് ഖാനാണ് പരിശീലന മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഒരു മികച്ച സെഞ്ചുറി കുറിച്ചു. പുറത്താവാതെ നൂറ്റൊന്ന് റൺസ് എടുത്ത ശേഷം സർഫ്രാസ് ഖാൻ റിട്ടയർഡ് ഹേർട്ട് ആവുകയായിരുന്നു. ഇന്ത്യൻ എ ടീമിന് വേണ്ടി ഇറങ്ങിയ അദ്ദേഹം വെറും എഴുപത്താറ് ബോളിലാണ് നൂറ്റിയൊന്ന് റൺസ് നേടിയത്. പതിനഞ്ച് ഫോറും രണ്ട് സിക്സറുകളും ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു. പരിശീലന മത്സരത്തിൽ സർഫ്രാസ് ഖാൻ കിടിലൻ സെഞ്ചുറിയോടെ കസറിയപ്പോൾ സ്റ്റാർ പേസർ ബുംറയ്ക്ക് ഒരു വിക്കറ്റ് പോലും ലഭിച്ചില്ലെന്നത് ഞെട്ടിച്ചു. ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപ് ഇന്ത്യയെ തീർച്ചയായും ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണത്. എന്നാൽ മറ്റൊരു മുൻനിര പേസറായ സിറാജിന് രണ്ട് വിക്കറ്റുകൾ ലഭിച്ചു. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലുള്ള സായ് സുദർശനേക്കാൾ കൂടുതൽ റൺസ് എ ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ള കിഷാൻ നേടിയെന്നതും പരിശീലന മത്സരത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്. സായ് സുദർശൻ മുപ്പത്തിയെട്ട് റൺസ് നേടിയപ്പോൾ കിഷാൻ നാൽപ്പത്തഞ്ച് റൺസുമായി പുറത്താവാതെ നിന്നു. അഭിമന്യു ഈശ്വരൻ മുപ്പത്തിയൊമ്പത് റൺസ് എടുത്ത് പുറത്തായി. സുന്ദർ രണ്ട് തവണ ബാറ്റ് ചെയ്തെങ്കിലും ഡക്കായി മടങ്ങി. ഇഷാനോടൊപ്പം പുറത്താവാതെ പത്തൊമ്പത് റൺസുമായി താക്കൂറാണ് ക്രീസിൽ. എ ടീമിനായി കളിച്ച ഋതുരാജും ഫ്ലോപ്പാവുകയായിരുന്നു. നേരത്തെ ആദ്യ ദിനം ഇന്ത്യൻ സീനിയർ ടീമിനായി ശുഭ്മാൻ ഗില്ലും കെ എൽ രാഹുലും ഫിഫ്റ്റി പ്ലസ് സ്കോറുകളുമായി തിളങ്ങിയിരുന്നു.